നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. തമ്പനയിൽ കണ്ടില്ലേ നിങ്ങൾ, സുരേഷ് ഗോപിക്ക് മനംമാറ്റം. മനമങ്ങ് മാറിയോ അത് മാറിയില്ലയോ? നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കും. സുരേഷ് ഗോപി ഏത് കാര്യം പറഞ്ഞാലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം അതിനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതല്ലേ വാസ്തവം. അല്ലാതെ തന്നെ ഒരു വാർത്ത ഉണ്ടായി പോകുന്നതല്ലല്ലോ, വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയാണല്ലോ. അതിന് കാരണഹേതുവാകുന്നത് ആ വ്യക്തി തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ എന്തോ എനിക്കങ്ങ് വലിയ സുഖകരമായി തോന്നിയില്ല. ഇതിപ്പോൾ സിനിമാ വിഷയമാണ്, രാഷ്ട്രീയം സംസാരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യത്തെ വ്യക്തിയാണ്. പക്ഷേ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ കൂടി, ഒരു നല്ല മനുഷ്യൻ എന്ന നിലയിൽ കൂടിയായിരുന്നു സുരേഷ് ഗോപിയെ ഞാൻ നോക്കിക്കണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഇത്തരത്തിലുള്ള ജാതീയ ചിന്തകൾ അതത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം ഒരു 1940-കളിൽ താമസിക്കുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിനെ തോന്നിപ്പോയി. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്ന, ഹൃദയത്തിൽ നിന്ന് വാക്കുകളാണെന്നാണ് അദ്ദേഹം മനംമാറ്റത്തിൻ്റെ സമയത്ത് പോലും പറഞ്ഞു വയ്ക്കുന്നത്. ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളാണ്. നമ്മൾ സുരേഷ് ഗോപിയുടെ ഓരോ വീഡിയോകൾ ഒരു നടൻ എന്ന നിലയ്ക്കും ഒരു നല്ല മനുഷ്യൻ എന്ന നിലയ്ക്കൊക്കെ അദ്ദേഹത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചാനൽ തന്നെയാണത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ കാണുമ്പോൾ അത് പറയാതിരിക്കാൻ തരമില്ല. അതിപ്പോൾ മമ്മൂക്ക ചെയ്താലും നമ്മളത് പറയും. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ നോക്കി കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഞാൻ ഇന്നലെ അത് ചെയ്യണമെന്ന് കരുതിയൊരു വീഡിയോ ആണ്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ വാർത്തകൾ വിശകലനം ചെയ്തപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വന്ന അബദ്ധം തന്നെയായിട്ടാണ് എനിക്കത് തോന്നിയത്. കാരണം അത് അങ്ങനെ പറയാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയിലുള്ള ഒരു മന്ത്രി എന്ന നിലയ്ക്ക്, സഹമന്ത്രി എന്ന നിലയ്ക്ക്, ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മലയാളികളെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തിന് അത് രാഷ്ട്രീയം അങ്ങനെ വിട്ടുകള. കാരണം ഒരു നാട് നന്നാവണത് കാണാൻ ആഗ്രഹിക്കാത്ത സ്വന്തം നാട്ടുകാരെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം കാണുന്നത്. മറ്റെവിടെയെങ്കിലും ഇങ്ങനൊരു BJP കാരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം മറ്റുള്ള നാടുകളിലൊക്കെ തന്നെ അവരുടെ നാടിനെ ഏതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും വേറിട്ട് നിന്നാലും ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം നേടാനായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് പല നാടുകളിൽ പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കേരളത്തിൽ അത് നേരെ തിരിച്ചാണ് കാണുന്നത്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ BJPക്ക് ഇവിടെ എങ്ങനെ വളർച്ച ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത് വളരുകയാണെങ്കിൽ അവർക്ക് തന്നെ നല്ലത്, അല്ലാതെ അത് വളർന്നു കഴിഞ്ഞാൽ നാടിന് നന്നാവുമെന്ന് ഇപ്പോൾ തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൽ നിന്ന് വന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അതൊരു നല്ലൊരു പ്രവണതയായിട്ട് തോന്നുന്നില്ല. കാരണം വലിയ മുതിർന്ന ജാതിയിൽ, ഉന്നത ജാതിയിൽ ഉള്ള ഉന്നത കുലജാതർക്ക് മാത്രമേ ഭരണ സംവിധാനങ്ങളിൽ പക്ക നല്ല രീതിയിൽ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഇതിലൊരു വ്യംഗ്യമായിട്ടുള്ളൊരു സൂചന അതിലുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് മുഴുവൻ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടില്ല എന്ന്. മുഴുവൻ വാക്ക് ഇത്രേ പറയുന്നുള്ളൂ. ഉന്നത കുലജാതര് താഴ്ന്ന ജാതിക്കാരുടെ, അതായത് ആദിവാസികളെ, ഗോത്രവർക്കാരെ സംരക്ഷിക്കുന്ന വകുപ്പുകളിൽ വലിയ ഭരണങ്ങൾ കൈയാളണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ നേരെ തിരിച്ചും മുന്നാക്ക വിഭാഗത്തിലുള്ള ആളുകൾ അവരെ നയിക്കാനായിട്ട് പിന്നോക്കത്തുനിന്ന് ആളുകൾ വരുന്നത് കേൾക്കുമ്പോൾ അതൊരു പുരോഗമന ചിന്തയായിട്ട് തോന്നാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഈ ഉന്നത കുലജാതർ എന്നുള്ള വാക്കാണ് അവിടെ പ്രശ്നം. നമ്മളങ്ങനെ കുലത്തിൻ്റെയും ജാതിയുടെയും നിറത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ ആളുകളെ വേർതിരിക്കാൻ തുടങ്ങിയിട്ട് അധികം നാളുകളായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം 2014 ശേഷമേ ഞാൻ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഇതിന് താഴെ വന്നിട്ടും അത്തരത്തിലുള്ള ആളുകൾ കുരയ്ക്കാനായിട്ടുണ്ടാവും, സംസാരിക്കാനായിട്ടുണ്ടാവും. അതേ അവരുടെ അനാവശ്യ സംസാരങ്ങളും നമ്മൾ കേൾക്കേണ്ടി വരുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇടുന്നത്. പറയാതിരിക്കാൻ തരമില്ല, എൻ്റെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി സാർ, താങ്കളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് താങ്കളിൽ നിന്ന് മികച്ച ഒരു ഭരണ നേതൃത്വവും പാഠവുമാണ്. പക്ഷേ നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ വാക്കുകളിലെ കുടുക്കുകളിൽ നിന്ന് ചാടാതെ നല്ല രീതിയിൽ ഭരണ സംവിധാനം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഭരിക്കാൻ പറ്റും. പക്ഷെ നിങ്ങളിൽ നിന്ന് എനിക്ക് ഇനി യാതൊരു പ്രതീക്ഷയും അങ്ങനെയില്ല. കാരണം ഇത്ര നാളായി നിങ്ങൾ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ട്. എൻ്റെ മണ്ഡലം പക്ഷേ വടക്കാഞ്ചേരി മണ്ഡലമാണ്. പക്ഷേ ഞങ്ങളുടെ അതിർത്തിയിലാണ് ഈ പറഞ്ഞ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഉള്ളത്. വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലവും അതുപോലെ Alathur Lok Sabha മണ്ഡലത്തിലുമാണ് ഞാൻ നിൽക്കുന്നത്.
Incoming voice call from Coaching 1 Sim Sim 1.
പക്ഷേ തൊട്ടടുത്തുള്ള ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് തൃശ്ശൂരിനെ, അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോയി വരുന്ന ഒരു സ്ഥലം എന്ന നിലയ്ക്ക് തൃശ്ശൂർ മണ്ഡലത്തെ എനിക്ക് നോക്കി കാണേണ്ടി വരും. കാരണം 3 കിലോമീറ്റർ അപ്പുറം തൃശ്ശൂർ മണ്ഡലം ആരംഭിക്കുകയാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന്. പക്ഷെ എന്തായാലും വളരെ വളരെ വേദന തോന്നുന്ന ചില വാക്കുകളായി പോയി. നിങ്ങൾ മനംമാറ്റം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് നിങ്ങളത് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ആ മനംമാറ്റത്തിൽ എന്തൊക്കെയോ ഒരു കാപട്യമുള്ള പോലെ തോന്നുകയാണ്. നിങ്ങളെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേരെത്തുന്നത് അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അവരെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഒരു സാധാരണ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് വളരെ വേദന തോന്നി. കാരണം നിങ്ങൾ ഇത്ര പഠിപ്പും വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ്, എന്നിട്ട് നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് വരുന്നത് പലപ്പോഴും ഇപ്പോൾ മുന്നൊരിക്കൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബ്രാഹ്മണനായി ജനിക്കണമെന്നും അടുത്ത ജന്മം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്നതായിരിക്കില്ല എന്ന് ഞാൻ കരുതുന്നു, നാവുപിഴയായിരിക്കും കരുതി. പക്ഷേ ഇതിപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷേ നാവുപിഴയല്ല, ഒരു നാവിൻ്റെ നാക്കുപിഴ മാത്രമായിട്ട് ഇതിനെ നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അതിപ്പോൾ ഖേദം പ്രകടിപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനത് മാറ്റിക്കളയാന്ന്, അങ്ങനെയല്ലല്ലോ. നിരുപാധികമായിട്ട് അതിൽ നിന്ന് പിൻവലിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിച്ചിട്ടില്ല. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ അത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഉണ്ട്. നല്ല സിനിമകളിലൂടെ നിങ്ങളെ വീണ്ടും കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ നിങ്ങൾ രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ ശോഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ശോഭിക്കാൻ ഇനിയും സാധ്യതകളുണ്ട്. തുടർന്നും ഇനിയുള്ള നാളുകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി എന്ന ഒരു വ്യക്തിയായി ഇവിടുന്ന് അങ്ങനെ ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നത് മറ്റു പലരാണെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ജയിച്ചു. ഒരു പക്ഷേ ജനങ്ങളെ നിങ്ങളെ ഇഷ്ടപ്പെട്ടിരിക്കാം, നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാം. ഇപ്പോൾ തൃശ്ശൂരുള്ളവർ പലരും എന്നോട് സംസാരിക്കുന്ന വിഷയം, പലരും എന്നോട് പേഴ്സണലി പറഞ്ഞ കാര്യം അത് ഞങ്ങൾക്ക് പറ്റിയൊരു കയ്യബദ്ധമാണല്ലോ എന്നാണ്.
വോട്ട് ചെയ്ത വ്യക്തികളുടെ കാര്യം പറഞ്ഞു കേട്ടോ. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ വേറെ ഒരു മണ്ഡലത്തിലുള്ള ആളാണ്. ഈ മണ്ഡലത്തിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലേ, നീ ആരാന്നൊക്കെ സംസാരിക്കാന്നൊക്കെ ചോദിക്കും. പക്ഷേ ഒരു ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിപ്പോൾ മതജാതി പ്രശ്നങ്ങൾക്ക് അതീതമായിട്ട് തന്നെ അത് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി സാറിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മികച്ച ഒരു ഭരണ നേതൃത്വ പാടവമാണ്. ഞങ്ങൾക്ക് ലഭ്യമാകാതെ പോയ പല കാര്യങ്ങളുമുണ്ട്, അതൊക്കെ തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അല്ലാതെ ഇതുപോലെ ഗോത്രവർഗത്തിലേക്കുള്ള തിരിച്ചുപോക്കായിട്ട് വരരുതെന്ന് ഞങ്ങൾ കാലുപിടിച്ച് അപേക്ഷിക്കുകയാണ്. കാരണം ഞങ്ങൾ കാണുന്നത് നല്ല ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു തൃശ്ശൂരിനെയാണ് ഞാനൊക്കെ സ്വപ്നം കാണുന്നത്. പക്ഷേ ആ ഡെവലപ്ഡ് ആയിട്ടുള്ള തൃശ്ശൂരിൻ്റെ സ്വപ്നം കാണാൻ മാത്രം നിങ്ങളെ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് തൃശ്ശൂർക്കാർ പറഞ്ഞു വയ്ക്കുന്നത്. ഞാൻ നോക്കി കാണുന്ന കാര്യമാണ്. ഞാൻ തൊട്ടടുത്തുള്ള ഒരു മണ്ഡലക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ തൃശ്ശൂർ സ്ഥിരം വന്നു പോകുന്ന ആളെ നിലയ്ക്ക് നിങ്ങളെ അധികമൊന്നും തൃശ്ശൂർ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞ ചില ഡയലോഗുകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഒരു നടൻ എന്ന നിലയ്ക്ക് നിങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് നിങ്ങൾ 50% മാർക്കിനും താഴെ പോകുന്നൊരു വ്യക്തിയാണ്. അതായത് പാസ് മാർക്ക് പോലും കൊടുക്കാൻ നിങ്ങൾക്ക് കൊടുക്കണോ വേണ്ടതെന്ന് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ചിന്തിച്ചു പോവുകയാണ്. നിങ്ങളൊരു 80% മുകളിൽ മാർക്ക് നേടി ഡിസ്റ്റിങ്ഷനോട് കൂടി അല്ലെങ്കിൽ റാങ്കോട് കൂടി പാസ്സാവുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് നിങ്ങളുടെ യാത്ര എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വാക്കുകളിലും വിവാദങ്ങളിലും ചെന്ന് പെടാതിരിക്കാനായിട്ട് സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നിങ്ങൾക്കും ഈ വീഡിയോയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടായിരിക്കാം. ഈ പറഞ്ഞ വീഡിയോയിലും അതുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നേരത്തെ സുരേഷ് ഗോപി സാർ പറഞ്ഞ പല വാക്കുകളിലും വന്നുപോയ പാകപ്പഴകളിലും തിരുത്തലുകൾ സംഭവിച്ച് അദ്ദേഹം നല്ലൊരു വ്യക്തിയായിട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മാലിന്യം മാറ്റിക്കൊണ്ട് വേണേ നിങ്ങളുടെ തിരിച്ചുവരവെന്നും കൂടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. നമ്മുടെ ചാനലിന് നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിന് പ്രത്യേകം നന്ദി. ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടും നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.